എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നിങ്ങളെല്ലാവരോടൊപ്പം ഈ ഇടുക്കി നോർത്തിന്റെ വികസിത കേരളം കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ കൺവെൻഷൻ വീഡിയോ പറഞ്ഞ പോലെ ഏപ്രിൽ ഇരുപത്തി ഇരുപത്തി ഒന്ന് മുതൽ മെയ് പത്ത് വരെ ആയിരുന്നു. പക്ഷേ അതിന്റെ ഒരു നടുവിലൊരു സി എമ്മിന്റെ ഒരു പ്രോഗ്രാം വന്നു. അതിനൊപ്പം നമ്മുടെ മാർപ്പാപ്പന്റെ ഫ്യൂണറലിന്റെ പ്രോഗ്രാം വന്നു. അതുകൊണ്ട് ഈ പ്രോഗ്രാം, ഈ വികസിത കേരളം കൺവെൻഷൻ, ഇടുക്കി നോർത്തിന്റെ വികസിത കേരളം കൺവെൻഷൻ കുറച്ച് ഡിലേ ആയിട്ട് ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മുപ്പത് കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഈ വികസിത കേരളം കൺവെൻഷൻ എന്തിനാണെന്ന് ചോദിച്ചാൽ, എന്നോട് ആദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു, മൂന്നര കോടി മലയാളികളുടെ വികസനം, മൂന്നര കോടി മലയാളികളുടെ ക്ഷേമം, നമ്മുടെ യുവാക്കൾക്ക് പുതിയൊരു ഭാവി, അവസരങ്ങളുടെ ഭാവി, അതാണ് B J P N D എയുടെ ലക്ഷ്യം. ഈ നമ്മുടെ നാട്ടില് നാട്ടിൽ ജനങ്ങൾ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ അറുപത്തഞ്ച് എഴുപത് കൊല്ലമായിട്ട് യു ഡി എഫും എൽ ഡി എഫും ചെയ്ത ദുർഭരണം, വാഗ്ദാനം വാക്ക് പാലിക്കാത്ത ഒരു സംവിധാനം ജനങ്ങൾക്ക് മതിയാവും. മാറ്റം വേണമെന്ന് അവരാണ് പറഞ്ഞത്. മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള പാർട്ടിയാണ് B J P N D A, അത് നമ്മൾ പറയുന്നു. അതുകൊണ്ട് ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ, നാടിനെ നന്നാക്കണമെങ്കിൽ
ജനങ്ങളെ ജീവിതത്തിൽ ശരിക്കൊരു നല്ല വ്യത്യാസം കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. ഞാൻ ചുമതല എടുത്ത ദിവസം അന്ന് പറഞ്ഞു, സംസ്ഥാന കൗൺസിൽ അംഗത്തിന്റെ മുന്നിൽ നിന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു, ഈ മാറ്റം കൊണ്ടുവരാൻ B J P B J P അധികാരത്തിൽ വരണം. ബി ജെ പിക്ക് ബി ജെ പിനെ അധികാരത്തിൽ വന്നിട്ട് മാ കൊണ്ടുവന്നിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പുറത്ത് മടങ്ങി പോകുന്നുള്ളൂ. ഇത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ മടങ്ങി പോകുന്നുള്ളൂ. അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. അപ്പോൾ ഈ വികസിത കേരളം, വികസനം എന്നോട് മാധ്യമ സുഹൃത്ത് അന്ന് പറഞ്ഞതാ, ഈ വികസനം എന്ന കോൺസെപ്റ്റ് ഇലക്ഷന്റെ സമയത്ത് ഈ കോൺഗ്രസും പറയും, എൽ ഡി എഫും പറയും. അപ്പൊ ബി ജെ പി വികസനം എന്ന് പറയുമ്പോൾ എന്താണ് വ്യത്യാസം? അപ്പൊ B J P N D A Narendra Modiji വികസനം എന്ന് പറയുമ്പോൾ ഇത് വാഗ്ദാനമല്ല, മുദ്രാവാക്യമല്ല, ഇത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ ലക്ഷ്യമാണ്, ഒരു ദൗത്യമാണ്. വികസനം എന്താണ്? അതിനുമുമ്പ് ഞാൻ ഈ നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഇലക്ഷനിൽ പോകുമ്പോൾ വോട്ടർ ജനം, ഒരു വോട്ടറായ ജനം, ജനത എന്ത് വിചാരിച്ചിട്ടാണ് പോകുന്നത്, എന്ത് ചിന്തിച്ചിട്ടാണ് പോകുന്നത്? എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, എൻ്റെ ഭാവി കുറച്ച് വ്യത്യാസം കൊണ്ടുവരും ഈ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഈ പാർട്ടി, അത് വിചാരിച്ചിട്ടാണ് ഇലക്ഷന് പോകുന്നത്. അത് എം പി ഇലക്ഷൻ ആണോ, എം എൽ എ ഇലക്ഷൻ ആണോ, ലോക്കൽ ബോഡി എലക് പഞ്ചായത്ത് ഇലക്ഷൻ ആണോ, അത് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇത് മനസ്സിലാക്കി പാർട്ടി, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ഏത് പാർട്ടിയാണോ, മാനിഫെസ്റ്റോ വാഗ്ദാനം ഇലക്ഷന് മുമ്പ് കൊടുക്കും. വ്യത്യാസം ഇതാണ്, ബി ജെ പി പറഞ്ഞതെല്ലാം ചെയ്യും, വാഗ്ദാനം കൊടുത്തത് വാക്ക് പാലിക്കും. അപ്പൊ ബി ജെ പി വികസനം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കുന്നൊരു വികസനം, യുവാക്കളുടെ ഒരു സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നൊരു വികസനം, വ്യവസായങ്ങളുടെ ഒരു പ്രശ്നങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കുന്ന വികസനം, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാനൊരു വികസനം. അപ്പോൾ B J P N D A പറയുമ്പോൾ ഇതാണ് വികസനം. ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരിക, അതിനുവേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഇലക്ഷന്റെ സമയം ജനങ്ങൾ വാഗ്ദാനം കേട്ട് വിശ്വസിച്ച് ഒരു പാർട്ടിക്കോ വേറെ പാർട്ടിക്കോ ഒരു അവസരം കൊടുക്കുന്നു. അപ്പൊ ഈ വികസിത കേരളത്തെ കുറിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം, ഈ ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ ജനങ്ങൾ യു ഡി എഫിന് അവസരം കൊടുത്തിട്ടുണ്ട്, വിശ്വസിച്ചു അവസരം കൊടുത്തു. ജനങ്ങൾ എൽ ഡി എഫിനെ വിശ്വസിച്ചു അവസരം കൊടുത്തു. ജനങ്ങൾ B J P N D എക്കും ഒരു വിശ്വാസം കൊടുത്തു, വിശ്വസിച്ചിട്ട് അവസരം കൊടുത്തിട്ടുണ്ട്. ഏത് പാർട്ടി, ഏത് നേതാവ് ആ വിശ്വാസം കൊണ്ട് എന്ത് ചെയ്തു നമുക്ക് മനസ്സിലാക്കണം.
രണ്ടായിരത്തി നാലില് india ഭരിക്കുന്നത് അടൽ ബിഹാരി വാജ്പേയിജി ആയിരുന്നു. കാർഗിൽ യുദ്ധം ജയിച്ച് ഇന്ത്യന്റെ ഇക്കോണമിനെ നന്നായി ശക്തമാക്കി മുമ്പോട്ട് അധ്വാനിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ കോൺഗ്രസ് പാർട്ടി, സോണിയാഗാന്ധിന്റെ കോൺഗ്രസ് പാർട്ടി ജനങ്ങൾ വാഗ്ദാനം കൊടുത്ത് ജനങ്ങൾ വിശ്വസിച്ചു. രണ്ടായിരത്തി നാലില് കോൺഗ്രസിന് ഒരു അവസരം കൊടുത്തു. പത്ത് കൊല്ലം കോൺഗ്രസ് യു പി എ ഭരിച്ചു. ജനങ്ങൾ വിശ്വസിച്ചു, അവസരം കൊടുത്തു. പത്ത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചു. ആ പത്ത് കൊല്ലം ഭരിക്കുമ്പോൾ ആദ്യത്തെ അഞ്ചു കൊല്ലം പിന്തുണ ആരുടെയായിരുന്നു? സി പി എമ്മിന്റെ. ഈ പത്ത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചപ്പോൾ നമ്മുടെ നാട് കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ടായിരുന്നു? എട്ട് മന്ത്രിമാര്. എന്നിട്ട് ആ പത്ത് കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ കോൺഗ്രസ് യു പി എ എന്ത് ചെയ്തു? നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്തു? ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു? അത് നമുക്ക് അത് മറക്കരുത്. ഇന്ത്യന്റെ ഇക്കോണമീനെ അഞ്ചാം അഞ്ച് ഏറ്റവും ദുർബലമായ ഇക്കോണമീനെ ഒന്നാം നമ്പർ ആക്കി വെച്ചു. അതായിരുന്നു കോൺഗ്രസിന്റെ പത്ത് കൊല്ലത്തിന് ഭരണം. ഏറ്റവും വില ഏറ്റവും കൂടുതൽ വിലക്കയറ്റം ആ പത്ത് കൊല്ലത്തിൽ, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ആ പത്ത് കൊല്ലത്തിൽ, വന്ന നിക്ഷേപം നാ ഇന്ത്യയിൽ നിന്ന് ഓടിപ്പോകുന്നു. അതായത് പത്ത് കൊല്ലം കോൺഗ്രസിന്റെ സർക്കാർ. അഴിമതി എന്ന് പറഞ്ഞ ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ചരിത്രത്തിൽ കാണാത്ത അഴിമതി. Telecom, Colgate, submarine, helicopter, defence. എന്നിട്ട് ബി പാകിസ്ഥാനി ഭീകരവാദി വന്നപ്പോൾ നമ്മുടെ സൈനികർക്ക് ഫൈറ്റർ ജെറ്റ് ഉണ്ടായിരുന്നില്ല, അതിന് കാശുണ്ടായിരുന്നില്ല, ബോർഡർ റോഡ്സ് ഉണ്ടാക്കാൻ കാശുണ്ടായിരുന്നില്ല, തോക്ക് വാങ്ങാൻ കാശുണ്ടായിരുന്നില്ല, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വാങ്ങാൻ കാശുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്താ അവർ പറഞ്ഞത്? ഏ ഇത് പാകിസ്ഥാനി ഭീകരവാദിയല്ല, ഇത് ആർ എസ് എസ് ചെയ്ത പണിയാണെന്ന് മുംബൈ ടെററിസ്റ്റ് അറ്റാക്ക്. പത്ത് കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചു, അവസരം കൊടുത്തു. കോൺഗ്രസ് ചെയ്തത് ഇതാണ്. എന്ത് ചെയ്തു? അവരുടെ കുടുംബ വംശം, രാജവംശം, അതിനുവേണ്ടി അഴിമതി പത്ത് കൊല്ലം ചെയ്തു, നാടിനെ തകർത്തി വെച്ചു. എട്ട് മന്ത്രിമാരായിരുന്നു കേരളത്തിന്റെ മന്ത്രിമാര്. അവര് മുല്ലപ്പെരിയാറിനെ പറ്റി എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ല.
വന്യമൃഗശല്യത്തിനെ കുറിച്ച് എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ല. കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ല. എന്ത് ചെയ്തു? പത്ത് കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ അഴിമതി. രണ്ടായിരത്തി പതിനാല് ജനങ്ങൾ തീരുമാനിച്ചു, മതി, മതിയായി. നരേന്ദ്രമോദിജിക്ക് ഒരു അവസരം കൊടുത്തു. കഴിഞ്ഞ പത്ത് വർഷം, പത്ത് പതിനൊന്ന് വർഷത്തിനിടെ india കൈവരിച്ച വലിയ കുതിപ്പ് ലോകത്തിലെ എല്ലാവരും ഇന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ലോകത്തിലെ ആരോട് ചോദിച്ചാലും ആ ദുർബലമായ ഇന്ത്യൻ ഇക്കോണമി ഇന്ന് ലോകത്തിന്റെ നാലാം നമ്പർ ഇക്കോണമിയായി മാറി. പണ്ട് കാലത്ത് കോൺഗ്രസ് സമയത്ത് ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സാധനം തൊണ്ണൂറ്റെട്ട് ശതമാനം നമ്മൾ ചൈനയും america യും ഇമ്പോർട്ട് ചെയ്യുന്ന കാലമായിരുന്നു. ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മൊബൈൽ ഫോൺ നമ്മൾ ഒരു ലക്ഷം ഇരുപതായിരം കോടിന്റെ മൊബൈൽ ഫോൺ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു. എങ്ങോട്ട്? America, Dubai, Australia, South Asia. ഇതാണ് മാറ്റം. യു പി എന്റെ സമയത്ത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ. ഇന്ന് ഈ പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ജനങ്ങളൊരു അവസരം കൊടുത്തപ്പോൾ ആയിരം കോടിക്കണക്കില് നിക്ഷേപം, ലോകത്തിലെ എല്ലാ വലിയ കമ്പനിയും ഇവിടെ വന്ന് ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും വലിയ കമ്പനികൾ അവരുടെ ആർ എൻ ഡി സെന്റർ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്. കർഷകർക്ക് പദ്ധതികൾ, മത്സ്യത്തൊഴിലാളികൾക്ക് പദ്ധതികൾ, എസ് സി കമ്മ്യൂണിറ്റിക്ക് പദ്ധതികൾ, നമ്മുടെ എല്ലാ സമുദായം ഇന്ത്യയിൽ മൊത്തം എല്ലാവർക്കും വേണ്ടി ഒരു പദ്ധതി അല്ലെങ്കിൽ രണ്ട് പദ്ധതി നരേന്ദ്രമോദിജി ചെയ്ത് ഈ സൃഷ്ടിച്ചിട്ടുണ്ട് ഈ പത്ത് കൊല്ലം. അധ്വാനിച്ച് ട്വന്റി ഫോർ സെവൻ അധ്വാനിച്ച് നരേന്ദ്രമോദിജിയും ആ B J P N D A സർക്കാർ ജനങ്ങൾ കൊടുത്ത ഒരു അവസരം അത് കൊണ്ട് അധ്വാനിച്ച് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോയി ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്നു. അപ്പോ ജനങ്ങൾ വിശ്വസിച്ചു, അവസരം കൊടുത്തു. കോൺഗ്രസ് എന്ത് ചെയ്തു, B J P N D A എന്ത് ചെയ്തു? നമ്മുടെ ഇവിടെ വരും നാട്ടില് രണ്ടായിരത്തി പതിനാറില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി പി എമ്മിന് ഒരു അവസരം കൊടുത്തു, ജനങ്ങൾ വിശ്വസിച്ചു. കഴിഞ്ഞ ഒമ്പത് കൊല്ലം, പത്ത് കൊല്ലം ആവാറ് ആവാൻ പോന്നു അടുത്ത കൊല്ലം എന്ത് നടന്നു? കടമില്ലാണ്ട് ഒരു ഇഞ്ച് പോവാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ.
എന്നിട്ട് ഞാൻ കേട്ടു ഇരുപത്തി ആറാം തീയതി ആഘോഷിക്കാൻ പോകുന്നു. എന്തിൻ്റെ ആഘോഷം? ആർക്ക് വേണ്ടി ആഘോഷം? ഒരു ആശാ വർക്കർ, നമ്മുടെ കേരള നാട്ടിൻ്റെ ഒരു ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കറായ ഒരു ആശാ വർക്കർ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഓണറേറിയമിന് നൂറ് രൂപ വർദ്ധിക്കണമെന്ന് ചോദിക്കുമ്പോൾ അതിന് കൊടുക്കാൻ കാശില്ല. എന്നിട്ട് ആരാ ആഘോഷിക്കുന്നത്? എന്തിൻ്റെ ആഘോഷം? K S R T C ജീവനക്കാർക്ക് കൊടുക്കാൻ കാശില്ല, അവരാഘോഷിക്കുന്നില്ലല്ലോ. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ ഒരു തൊഴിലും, അവർ എൻട്രൻസ് എക്സാം, സി പി ഒന്റെ എൻട്രൻസ് എക്സാം പാസ് ചെയ്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുന്നു. ഞങ്ങൾ എക്സാം പാസ് ചെയ്തു, തൊഴിൽ നിങ്ങൾ തരുന്നില്ല, അവരാഘോഷിക്കുന്നില്ലല്ലോ. പിന്നെ എന്ത് ആഘോഷം? ഗവൺമെന്റ് പെൻഷനേഴ്സ് ആണോ, യുവാക്കളാണോ, വ്യവസായമാണോ, ഏത് സൊസൈറ്റി, സെക്ഷൻ സൊസൈറ്റി നോക്കിയാൽ ആർക്കും ഒരു ആഘോഷമില്ല, ഒരു നിക്ഷേപമില്ല, ഒരു തൊഴിലുമില്ല. എന്നിട്ട് ആഘോഷിക്കുക. അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ ഇതുവരെ ഈ ഒമ്പത് കൊല്ലത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോ പിണറായി വിജയൻജിയും പിണറായി വിജയൻജിന്റെ മരുമകനും ഒരു കൺഫ്യൂഷൻ. മൂന്ന് ദിവസം മുമ്പേ അവിടുത്തെ രാജവംശത്തിന്റെ മരുമകൻ പറയുന്നു, അല്ല ഞങ്ങളാണ് ചെയ്തത് ഹൈവേ. ഇന്നലെ പിണറായി വിജയൻജി പറയുന്നു ആ തൊട്ട് ക്ഷ വരെ ഹൈവേ ചെയ്തത് എൻ എച്ച് എ ആണ്. അത് വളാഞ്ചേരിയിൽ ഒരു ഹൈവേ തകർന്നു പോയപ്പോ അത് ഞാനല്ല ചെയ്തത്, ഞങ്ങളല്ല ചെയ്തത്. അവർക്ക് അവർക്ക് തന്നെ അറിയില്ല എന്താ ചെയ്തിരിക്കുന്നത്. അപ്പൊ ജനങ്ങൾ അവസരം കൊടുത്തു, എൽ ഡി എഫിനും കൊടുത്തു, യു ഡി എഫിനും കൊടുത്തു, ബി ജെ പിക്കും കൊടുത്തു, കോൺഗ്രസിനും കൊടുത്തു, ബി ജെ പിക്കും കൊടുത്തു, എൽ ഡി എഫിനും കൊടുത്തു. ആരാണ് ശരിക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്? ആരാണ് അധ്വാനിച്ചത്? ആരാണ് മാറ്റം കൊണ്ടുവന്നത്? അത് B J P N D A ആണ്. ഈ ആഘോഷിക്കുന്നൊരു എൽ ഡി എഫിനോട് എനിക്ക് ചോദിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ പത്തു കൊല്ലം ഞാൻ കാണുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു നഷ്ടപ്പെട്ട ദശകമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കോൺഗ്രസും ഭരിച്ചു, എൽ ഡി എഫും ഭരിച്ചു. ഒരു നഷ്ടപ്പെട്ട ദശകം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട നാല് ദശകം.
ഈ india അലയൻസിൽ പരിപ്പ് വടയും ചായയും കുടിക്കുമ്പോൾ, ഡൽഹിയിലിരുന്ന് സ്റ്റാലിൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻ സാറും ഈ മുല്ലപ്പെരിയാറിന്റെ ഈ ഏറ്റവും ഡേഞ്ചറസ് സിറ്റുവേഷന്റെ പരിഹാരം ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റാത്തത്? എന്തെങ്കിലും ചെയ്തോ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം? ചെയ്തില്ല. മലയോര കർഷകരോട് എന്തിനാണ് ഇത്ര ഈ ശത്രുത? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ഒമ്പത് കൊല്ലം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവർക്ക് വേണ്ടി? ചെയ്തിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് ആഘോഷം? എന്തിന്റെ ആഘോഷം? ആർക്ക് വേണ്ടി ആഘോഷം? വന്യമൃഗശൈലം ശല്യം, അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെൻട്രൽ ഗവൺമെന്റ് ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ടിൽ അമെൻഡ് ചെയ്ത സംവിധാനം എന്തുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല?
ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ജനങ്ങൾ അവസരം കൊടുത്തത് എന്തിനാണ്? അവരെ പ്രശ്നങ്ങളും അവരെ കഷ്ടങ്ങളും പരിഹരിക്കാനല്ലേ സർക്കാർ ഒരു ഭരിക്കാനൊരു മാൻഡേറ്റ് കൊടുക്കുന്നത്? നരേന്ദ്രമോദിജി പത്ത് കൊല്ലം എത്രയോ കൊല്ലമായിട്ട് പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ അദ്ദേഹം ആ പത്ത് കൊല്ലത്തിൽ ചെയ്തു കാണിച്ചു കൊടുത്തു. നമ്മുടെ നാട്ടിലെ ആലപ്പുഴ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ്, വിഴിഞ്ഞം പോർട്ട്, എത്രയോ കൊല്ലമായിട്ട് സ്റ്റക്കായ പ്രോജക്ട് അദ്ദേഹം ചെയ്തു. പക്ഷേ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ അവർക്ക് ചെയ്യാൻ ഇത് കഴിയും. അപ്പൊ വികസനം, ആദ്യത്തെ കാര്യം ഞാൻ പറയുന്നത്, വികസനം എന്ന കാഴ്ചപ്പാട്, വികസനം എന്ന കാര്യം ചെയ്യാൻ ഈ നാട്ടിൽ ഒരു പാർട്ടിക്ക് കഴിവും താല്പര്യവും കാണിച്ചു കൊടുത്തൊരു പാർട്ടിയാണ് B J P N D A. മറ്റൊരു പാർട്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് സത്യം. രണ്ടാമത്തെ കാര്യം, ഈ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി വികസിത കേരളം നമ്മളൊരു മുദ്രാവാക്യമല്ല, ഇത് പാർട്ടിന്റെ ഒരു ലക്ഷ്യമാണ്, ദൗത്യം. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സബ്കാ സാത്ത് സബ്കാ വികാസ് വിശ്വസിക്കുന്ന പാർട്ടിയാണ്, വിശ്വസിക്കുന്ന ഗവൺമെന്റാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ B J P N D A സർക്കാർ കേന്ദ്രത്തിൽ, ഏത് സംസ്ഥാന ബി ജെ പി സർക്കാരാണെങ്കിലും ഒരു ഒറ്റ പദ്ധതി ഒരു സമുദായത്തിന് വേണ്ടിയോ ഒരു സമുദായത്തിന് പുറത്ത് വെച്ചിട്ടോ ചെയ്തിട്ടില്ല. എല്ലാവർക്കും വേണ്ടി എല്ലാവരും ഒപ്പം ചെയ്തത് എല്ലാ പദ്ധതികളും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? അല്ല, ബി ജെ പി ഹിന്ദു പാർട്ടിയാണ്, ബി ജെ പി വർഗീയവാദി പാർട്ടിയാണ്, ബി ജെ പി ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. പച്ചക്കള്ള നോണ. ഇന്ത്യയിൽ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് B J P N D A മാത്രമാണ്. ഈ പ്രീണന രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികളാണ് ഈ കോൺഗ്രസും എൻ ഡി എ. അതിന് തെളിവ് പറയാം. ഒരു ഉദാഹരണം, മുനമ്പം, കൊച്ചിയടുത്തൊരു ചെറിയ ഗ്രാമം, അറുന്നൂറ്റി പത്ത് ക്രിസ്ത്യൻ കുടുംബങ്ങൾ അവരുടെ പ്രോപ്പർട്ടി വഖഫ് ബോർഡ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ തുടങ്ങിയ ഒരു പ്രശ്നം, മുപ്പത്തഞ്ച് കൊല്ലം അവര് കോൺഗ്രസിന് വോട്ട് കൊടുത്തു, കോൺഗ്രസിനെ ഇത് പരിഹരിക്കാൻ അഭ്യർത്ഥിച്ചു, എം പിക്ക് വോട്ട് കൊടുത്തു, എം എൽ എക്ക് വോട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ പരിഹരിക്കാൻ എൻ ഡി എ സർക്കാർ ഒരു വഖഫ് ആക്ട് അമെൻഡ്മെന്റ് ബിൽ കൊണ്ടുവന്നപ്പോൾ ആരാണ് അതിന്റെ എതിരെ വോട്ട് ചെയ്തത്? കോൺഗ്രസ്. എന്തുകൊണ്ട്? അവർ തീരുമാനിച്ചു, ഇത് അറുന്നൂറ്റി പത്ത് വോട്ടല്ലേ, ഇതൊരു ചെറിയ വോട്ട് ബാങ്കല്ലേ, അവിടെ വലിയ വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അവരെ വഞ്ചിച്ചു, അവരെ വിട്ടു. ഇതാണ് പ്രീണ രാഷ്ട്രീയം, ഇതാണ് വോട്ട് ബാങ്ക് പോളിറ്റിക്സ്. ഞാൻ പിന്നെ വേറൊരു ഉദാഹരണം തരാം. ബി ജെ പി വർഗീയവാദി പാർട്ടിയാണ് പറയുന്ന ആൾക്കാർ സുപ്രീം കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാണ്. Indian Union Muslim League file ചെയ്യുന്ന പെറ്റീഷൻ പറയാണ്, ഞങ്ങള് കേരളത്തിന്റെ മുസ്ലിംസിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ ഞാൻ ബി ജെ പി ആണോ വർഗീയവാദി പാർട്ടി? അതെങ്ങനെ? അപ്പൊ സത്യം ഇതാണ്, ഈ ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ വിഷം നിറച്ച് നുണ പറഞ്ഞ് ബി ജെ പി ആണ് വർഗീയവാദി പാർട്ടി പറഞ്ഞ ഈ എൽ ഡി എഫും കോൺഗ്രസും ഇവരാണ് സത്യത്തിൽ പ്രീണ രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടി. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒറ്റ പാർട്ടിയായി നാട്ടിലുള്ളൂ, ഇന്ത്യയിലുള്ളൂ, അത് B J P N D A ആണ്. അതാണ് സത്യം. അപ്പൊ എന്റെ ഒരു അഭ്യർത്ഥന, ഈ ഞാൻ ഞാൻ രണ്ട് പറഞ്ഞ കാര്യം ഇവിടെ പ്രവർത്തകർ എല്ലാവരും വീട് വീടായി ഇപ്പോൾ പറയണം. ഇതാണ് സത്യം. ഈ രണ്ട് പാർട്ടികൾ എത്രയോ കൊല്ലം ജനങ്ങളെ വിഡ്ഢിയാക്കി നുണ പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് ഭരിക്കാനുള്ള അവസരം എടുത്തെടുത്തിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് മാറ്റം വേണം. ആ മാറ്റം ബി ജെ പിക്ക് മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് പറയണം.
നേതൃയോഗം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം ആയില്ലേ? നേതൃയോഗത്തിൽ ഞാൻ ഇത് പറഞ്ഞതാണ്, ഈ ഇലക്ഷൻ, വരുന്ന ഇലക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷൻ ആയിരിക്കും നമ്മുടെ നാട്ടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ. അങ്ങനെ നമ്മൾ കാണണം. ഈ മാറ്റം ആ ഇലക്ഷൻ വഴി നമ്മൾ കൊണ്ടുവരണം. ബി ജെ പി പ്രവർത്തക പാർട്ടിയാണ്. പ്രവർത്തക രീതിയിൽ നന്നായി അധ്വാനിച്ച്, ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ വരുന്ന രണ്ട് മൂന്ന് നാല് മാസം നിതാന്ത പരിശ്രമം, ഈ അധികാരത്തിൽ വരാൻ ബി ജെ പി മത്സരിക്കുകയാണെന്ന് ഒരു മനസ്സിലാക്കി അധ്വാനിച്ച് ഈ നാല് മാസം ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് ഈ മാറ്റം കൊണ്ടുവരാൻ നല്ലൊരു അവസരമായിട്ട് ഈ ഇലക്ഷൻ മാറും. അവസാനം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ബി ജെ പി ഒരു പ്രവർത്തക പാർട്ടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എപ്പം പറയും, ഞാനൊരു പ്രധാന സേവകനാണ്, ഞാനൊരു പ്രവർത്തകനാണ്. ഞാൻ ആ സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ പറഞ്ഞ ഒരു കാര്യം ഇന്നും പറയുന്നു, ഞാനൊരു നേതാവാണല്ല വന്നിരിക്കുന്നത്, പക്ഷേ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വികസിത കേരളം സൃഷ്ടിക്കാൻ B J P N D A അധികാരത്തിൽ കൊണ്ടുവരാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ നേതാവ് ആക്കാനാണ് വന്നിരിക്കുന്നത്. ഇത് മനസ്സിൽ വെക്കണം, അധ്വാനിക്കണം. ഈ വരുന്ന രണ്ട് മൂന്ന് നാല് മാസം നമ്മൾ അധ്വാനിച്ചാൽ ജനങ്ങൾക്ക് വേണ്ട മാറ്റം ബി ജെ പി ഒരു ഒരു മാറ്റം കൊണ്ടുവരാൻ ഒരു പാർട്ടിയായി മാറും. ഇതുവരെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ കഷ്ടങ്ങൾ പരിഹരിക്കാൻ ആരും ഇതുവരെ അധ്വാനിച്ചിട്ടില്ല. അത് ബി ജെ പി അധ്വാനിക്കാൻ തയ്യാറാണ്, നമ്മളെല്ലാവരും അധ്വാനിക്കാൻ തയ്യാറാണ്. ഇനി നമ്മുടെ നാട്ടിൽ മാറാത്തത് ഇനി മാറണം എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്. ഭാരത് മാതാ കി, ഭാരത് മാതാ കി.